മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് റെയ്ജൻ രാജൻ. ഇപ്പോൾ ഇതാ താരത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ മൃദുല വിജയ് താരത്തിന് സംഭവിച്ച ഒരു ദുരനുഭവത്തെപ്പറ്റി തുറന്ന് സംസാരിച്ച് ലൈവിൽ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുകയാണ്. തന്റെ ഒരു ആരാധികയുടെ കടുത്ത പ്രണയം കാരണം കടുത്ത കാര്യങ്ങൾ കൊണ്ട് തന്നെ റെയ്ജൻ രാജൻ ഇപ്പോൾ കടുത്ത രീതിയിൽ തന്നെ മാനസികമായ അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും ആരാധികയുടെ അതിരുവിട്ട പെരുമാറ്റം തന്റെ കൂട്ടുകാരനിൽ വലിയ രൂപത്തിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നാണ് മൃദുല വിജയ് പറഞ്ഞ് രംഗത്ത് വന്നത്. കഴിഞ്ഞ ആറു മാസങ്ങളായി തന്നെ തന്റെ സുഹൃത്ത് റെയ്ജൻ രാജൻ ഒരു ആരാധിക കാരണം, ഒരു സ്ത്രീ കാരണം വളരെ രീതിയിൽ തന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നാണ് മൃദുല വിജയ് തുറന്നു പറഞ്ഞത്. പ്രത്യേകിച്ച് സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം തന്നെ ഒരുപാട് ആരാധകരുണ്ടാകാറുണ്ട്. എന്നാൽ തന്റെ സുഹൃത്തിന്റെ കാര്യത്തിൽ വളരെയധികം സങ്കടമയമായ കാര്യമാണ് എന്നാണ് മൃദുല വിജയ് തുറന്നു പറയുന്നത്. എന്നാൽ നേരത്തെ ഇത് പറയാതിരുന്നത് വലിയ രൂപത്തിലുള്ള ശ്രദ്ധ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ റെയ്ജൻ രാജൻ തന്റെ ആരാധിക നടത്തിയ പ്രവർത്തനങ്ങളിൽ പോലീസിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്നും വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കും എന്നാണ് മൃദുല വിജയ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ എല്ലാവരും തന്റെ സുഹൃത്ത് റേജനൊപ്പം തന്നെ നിൽക്കണം എന്നാണ് മൃദുല വിജയ് അപേക്ഷിച്ച് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ആറു മാസങ്ങളായി തന്റെ സെറ്റിലേക്ക് വരുന്ന ഒരു സ്ത്രീ റേജിന് വളരെ മോശമായി മെസ്സേജുകൾ അയക്കുന്നു. മോശമായെന്ന് പറഞ്ഞാൽ വളരെയധികം അതിരുവിട്ട തരത്തിലാണ് മെസ്സേജുകൾ അയക്കുന്നത്. ചേട്ടൻ പ്രതികരിക്കാതിരുന്ന സമയത്ത് വീണ്ടും പുള്ളിക്കാരി വളരെയധികം രോക്ഷകുലമായി തന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. പിന്നീട് പല മൊബൈൽ നമ്പറുകളിൽ നിന്നും തന്നെ വിളിക്കുകയും പിന്നെയും വിളിക്കുകയും ക്ഷമ ചോദിക്കുകയും എന്നാൽ വീണ്ടും അസഭ്യ വാക്കുകളെല്ലാം പറയുകയും ചെയ്യുന്നു. വളരെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന തരത്തിലെല്ലാം തന്നെ മെസ്സേജുകൾ അയക്കുന്നു. റേജൻ ആദ്യമൊന്നും തന്നെ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നു എന്നിരുന്നാൽ കൂടി ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ കംപ്ലൈന്റ് എല്ലാം കൊടുത്ത ശേഷം പുള്ളിക്കാരിയുടെ മെസ്സേജ് എങ്ങനെയായിരുന്നു? ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നും എനിക്കൊന്നും അറിയുന്നില്ല എന്നും ഞാൻ അങ്ങനെ മോശമായി ഒന്നും പെരുമാറിയിട്ടില്ല എന്നുമാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട് എന്നും താൻ സംസാരിക്കുന്ന സമയത്ത് ഷർട്ടിൽ പിടിച്ച് വലിക്കുന്നതെല്ലാം തന്നെ താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നാണ് മൃദുല വിജയ് തുറന്നു പറയുന്നത്. സിനിമ സീരിയൽ സെറ്റിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നിരുന്നാൽ കൂടി റേജിന് നടക്കുന്നത് വളരെയധികം മോശമായി തന്നെയാണ് സംഭവിക്കുന്നത്. ആരാധകരുടെ നിരവധിയായ നിരന്തരമായ ഇതുപോലുള്ള പ്രകടനങ്ങളെല്ലാം തന്നെ കാരണം തന്നെയാണ് ഒരുപാട് സിനിമ സീരിയൽ പ്രവർത്തകരെല്ലാം തന്നെ ഇതുപോലെ പ്രവർത്തിക്കാനും തുടങ്ങുന്നത്. എന്നാൽ പ്രേക്ഷകർ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് സത്യം. ആരാധകർ ഉണ്ടാകാം, എന്നാൽ അത് എന്നാൽ അതിങ്ങനെ ദുരനുഭവങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നാണ് ഏറ്റവും വലിയ കാര്യം. വാർത്തകളും വിശേഷവും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.